എന്ത് വരിക ആ തെങ്ങിന്റെ അന്വേഷിക്കാൻ ഒന്നങ്ങോട്ട് വന്നോ ഈ കൃഷിന്ന് പറഞ്ഞാലേ അതിലൊരു നടേ സാറേ ഇതെന്താ പരിപാടി ഓഹോ തമിഴ്നാട്ടിലൊക്കെ മടങ്ങി പോകുന്നതാണ് നല്ലത് എന്റെ സാറേ ഈ തെങ്ങിന് പൊട്ടാഷാണല്ലോ പ്രധാനം ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും പറ എത്ര പൊട്ടാഷ് കാണും ഒരു കിലോ ചാരത്തിൽ കൂടിയ പത്തോ പന്ത്രണ്ടോ ഗ്രാം അതൊരു മാതിരി ആന റിസൾട്ടാണ് നമുക്ക് ആവശ്യം യൂറിയ സൂപ്പർ സൂപ്പർഫോസൈറ്റ് പൊട്ടാഷ് ഇവ കൊണ്ടുള്ള കളി മതി തൽക്കാലം ഇടാറുണ്ടല്ലോ അത് ശരി എന്നെ പോട്ടെ ഈ ബാലരാമൂർത്ത് കുറ്റ്യാടിയിലൊന്നും വിത്തുക സ്ഥിതിക്ക് അന്ന് പറഞ്ഞില്ല അട്ടത്ത് തേങ്ങ അത്യുൽപാദന ശേഷി ഉള്ളതാണെങ്കിൽ നമുക്ക് അത് തന്നെ വെച്ച് കാച്ചോ എന്താ എന്റെ ഭാര്യയുടെ പേര് എന്റെ പേര് ഉദയഭാനു അറിയാ ഞാനത് ഓർത്തില്ല ആ എടി ബാനു നീ ചായ എടുത്തു ഞാൻ അടത്തേക്ക് ഒന്ന് പോവാളെടുത്തു പെട്ടെന്നു ഞാൻ വീണതാ കോണി എവിടെ പറഞ്ഞാലോ ഇന്നലെ ഇവിടെ കണ്ടാണല്ലോ അയ്യോ ഇതിനു കോണിയൊന്നും വേണമെന്നില്ല ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കയറുന്ന കാര്യത്തിൽ ഞാൻ ഒരു എക്സ്പെർട്ടാ കോണി എടുക്കാൻ നോക്ക് വേണ്ടെന്ന് ഞാൻ കയറിക്കോളാം എന്താ ഇവിടെ ബഹളം മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ ആരോടോ താൻ ഞാൻ തേങ്ങയോ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥറിയാണോ കൃഷി ചെയ്യുന്നത് അട്ടത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല ഇയാളാരാ എന്റെ മൂത്ത മോന പ്രഭേട്ടൻ ആള് നോർമലു ഞാൻ അട്ടത്ത് കയറുന്നതിന് ഒരു കാര്യം തീരുമാനിച്ചത് നടത്തിയില്ലെങ്കിൽ പ്രയാസം അതുകൊണ്ടാ തന്നോട് അരിച്ചു വെറുക്കി പരിശോധിക്കണം സാർ എല്ലാ റൌഡിസത്തിന്റെ നേതാവിന്റെ വീടാ കം ആ ചാക്ക് കെട്ടിരിക്കുന്നില്ലേ അതിനപ്പുറം അയ്യോ പോലീസ് കാണും അയ്യോ അയ്യോടെ

പ്രാണവേദന പുസ്തകം ഇന്ന് രാത്രി എന്തായാലും നാളെ കാലത്ത് വക്കീലിനെ നോക്കാം എവിടെ അപ്പ കടക്കണം കിടപ്പാ ഒരു വെള്ളം പോലും അങ്ങനെ ആയാ പറ്റില്ലല്ലോ ഇരിക്കു അയ്യേ ഇത് എന്തോ ലോകത്ത് ഇന്നു വരെ ആരും പോലീസ് പിടിച്ചിട്ടില്ലേ രാഘവേട്ടനെ അവര് കൊല്ലൊന്നുമില്ല ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കലായിരുന്നു നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂപ്പര് എന്നെ ഏൽപ്പിച്ചത് സമാധാനമായിട്ട് ജീവിക്കാനെന്നും പറഞ്ഞു എനിക്ക് ചീത്ത കേൾക്കുമ്പോഴാ അവിടത്തെ എന്താ സമാധാന കേട് ഒരു നിലയ്ക്ക് പറഞ്ഞ ഇവിടത്തേക്കാ സമാധാനം അവിടെ ഉണ്ടതാണ് എന്റെ ഭക്ഷണം ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വിശ്വാസാവുള്ള ഒന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കും അല്ല ഞാനിപ്പോ എന്താ പറയാ ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല അവര് കരയെന്ന് വെറുതെ എന്റെ വരും സമാധാനിപ്പിക്കാൻ രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞാ മതി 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 അത് അല്ലേ വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല അതായത് ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെ സ്ഥാനം ഇപ്പൊ കണ്ണീര് നാളെ പുഞ്ചിരി അതാണ് ജീവിതം അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട കുട്ടിയും തീരെ വിഷമിക്കണ്ട പോട്ടെ വരണം വരണം സാർ ഒരു മുൻകൊടുക്കാൻ പോലും അന്ന് ചോദിച്ചില്ലേ ലോക്കപ്പിൽ അത് പാടില്ല പ്രതി മുണ്ടരിഞ്ഞ് ഉത്തരത്തിലോ ജനലിയിലോ കെട്ടിത്തൂങ്ങി ചത്താൽ പിന്നെ ഞാനായിരിക്കും ലോക്കപ്പ് ആകുക ഇരുന്നോളൂ ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു ഇന്ന് നിങ്ങൾ അതല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ല എന്ന് വ്യക്തമായി അതെ മരണകാരണം ഹൃദയസ്തംഭനമാണത്ര മൂന്നാല് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തക്കുട്ടി നായർ ഒരാളുടെയും വിരലിടേയാളും പോലും ആ ദേഹത്തുണ്ടായിരുന്നില്ല അങ്ങനെ കൊലക്കേസിലെ പ്രതികൾ പ്രതികളെ അല്ലാതായി രാഘവേട്ടനൊരു യോഗം ഉണ്ടായിരുന്നു ലോക്കപ്പിൽ കിടക്കാൻ അത് കഴിഞ്ഞു മതി മിസ്റ്റർ നായർ ഇവിടെ അപ്പൊ എന്നെ ഇന്നലെ റാസ്കലെന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ റാസ്കലെന്ന് വിളിക്കുന്നോ ആ വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരു പ്രാവശ്യം റാസ്കൽ വിളിച്ചോളൂ അപ്പൊ പിന്നെ കാണാം അത് വേണോ ആ ഇതാരനോ

ഇല്ല വളരെ ൂത്തമവും മക്കൾ കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് അതിന് കാരണക്കാരെ ഏറ്റവും ആരാടാ കാരണക്കാരൻ പോലീസിനെ സ്വാധീനം ഉത്തമന്റെയും കൂട്ടരുടെയും പേരില് കൊലപാതക കുറ്റം ചുമത്തിയത് ആരാന്നാ ചോദിച്ചത് നാറികൾ ഇപ്പൊ എന്തായി അയാൾ ചത്തത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണെന്ന് തെളിഞ്ഞില്ലേ മരിച്ചു കിടക്കുന്നത് ഞങ്ങളുടെ സഹാവാണെന്നും പറഞ്ഞ് ചുവപ്പ് കൂടി പുതിപ്പിക്കാൻ പുറപ്പെട്ട കോമാളികൾ എന്ത് നിങ്ങൾക്ക് ശവം വേണ്ടേ വേണ്ട ഞങ്ങൾക്ക് ശവം വേണ്ട നിങ്ങൾ എല്ലാ ശവങ്ങളുടെയും കൂടെ ഒരു ശവം കൂടി ഇരിക്കട്ടെ പുല്ലേ ജംഗ്ഷനിലേക്ക് വാ വാ ജംഗ്ഷനിൽ വെച്ച് നീ വിവരം അച്ഛാ ഞാനൊരു നിരപരാധിയെ രക്ഷിക്കാൻ ശ്രമിച്ചു മറ്റൊരു നിരപരാധിയായ അച്ഛൻ ലോക്കപ്പിലായി ഇതാണ് ഇവിടുത്തെ ഇവിടുത്തെ ക്രമസമാധാന നില ആകെ താറാറിലായിരിക്കുന്നു അച്ഛൻ മനസ്സിലായില്ലേ നീ പ്രതിപക്ഷമാണല്ലോ എന്നിട്ട് എന്തേ സ്റ്റേഷനിലൊന്നും വന്നില്ല അച്ഛാ അച്ഛൻ വെറും ഒരു അച്ഛനല്ല ഒരു വിപ്ലവകാരിയുടെ അച്ഛനാണ് വിയറ്റ്നാമിലെയും ക്യൂബയിലെയും എത്രയോ അച്ഛന്മാരെ പറ്റി അച്ഛൻ അറിയോ മക്കളുടെ ചിതയിൽ നിന്ന് തോക്കെടുത്ത ധീരന്മാർ ഇവിടെ ഇല്ലല്ലോ ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ് അച്ഛനെ ലോക്കപ്പിൽ നിന്ന് വിട്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനെ ആക്രമിക്കാനായിരുന്നു ഞങ്ങളുടെ പരിപാടി അയ്യോ അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്തരി ഒന്നല്ല എന്താ എസ് പിരിവിനറങ്ങിയിരിക്കാ എന്റെ ഭഗവാനെ ആയിരവും പതിനായിരവും ചോദിക്കുന്നത് കൊടുക്കാഞ്ഞാലോട്ട് അവരെ ടാക്സ് വേണ്ടി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ എങ്ങനെയാ ആയിരം രൂപ തെളിച്ച് തരാൻ പറ്റത്തില്ല ഭാരതയാത്രയാ അല്ലാതെ കണ്ട ഏരപ്പാടുകൾക്ക് കഞ്ഞി വീഴ്ത്താനുള്ളതല്ല അതും യശോൻ സഹായിയുടെ ഭാരതയാത്ര മരിയാ കാശോ ണിക്കണ്ട് എടോ നമ്മള് ഭരണകക്ഷിയാ നമുക്ക് എവിടെയും കേറാ ഓട്ടി നിങ്ങൾ അപ്പുറത്ത് വാതിലുണ്ടോ അവിടെ ചെന്ന് നോക്കൂ സംഭാവനക്കാരിൽ നിന്നു ഒരുത്തരം ഒളിച്ചുപോടാൻ അനുവദിച്ചുകൂടാർ ഇവിടെ എത്ര വരാൻ ഉദ്യോഗസ്ഥരുണ്ട് അവരൊക്കെ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാൾ വന്നിട്ടുണ്ട് ഞാനാണാവോ അത് യശവന്ത് സഹായി ജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ അതിനുള്ള ഫണ്ട് വിരിവാണ് നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളത്തിന് പകുതി വിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം അദ്ദേഹം ഭാരതയാത്ര നടത്തുന്നതിന് ഞങ്ങൾ തരുന്നത് പുതിയ തോന്നുന്നു അല്ല പഴയ ആളാണ് പഴയാളാണ് പത്തുപ്പ് കൊല്ലത്തെ പഴക്കം കാണും ജനിച്ചിട്ട് അത്രയായി പൊതുവാൾജി ജി തിരുവനന്തപുരത്തേക്ക് വിളിച്ച് പറഞ്ഞ് സ്ഥലമാറ്റം കൊടുക്കണോ സ്ഥലം മാറ്റുന്നെങ്കിൽ ആനവട്ട നല്ല മണ്ണാണ് അവിടെ ഞങ്ങൾക്ക് സംസാരിച്ചിരിക്കാൻ യശ്വന്ത് സഹായിയുടെ ഭാരതയാത്ര കുറിച്ച് കഴിഞ്ഞു അയ്യോ അത് ഞാൻ അറിഞ്ഞില്ലേ ഇതിപ്പോ എന്തിനാണോ നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചോ കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനോ അല്ല അവന്റെ മൃഗമാണോ അയാള് ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യ ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് അല്ല തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില് ഇത്രയും യാത്ര ഉണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം അല്ലെങ്കിൽ അന്തി ഉറങ്ങാം വീടില്ലാത്തവർക്ക് വീട് പട്ടിണി നടക്കുന്നവർക്ക് ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കിടക്കുന്നു അല്ല സുഹൃത്തെ നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞു ബുക്കുമായിട്ട് ഇറങ്ങും പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല മിസ്റ്റർ ാണ് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും ഈ കസേരയിൽ ഇത്ര കാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുടുത്തിട്ടില്ല അത്യാവശ്യത്തിനുള്ള ആരോഗ്യമുണ്ട് കൂലിപ്പണി ഏതാലും പൊതുവാൾജി ഇപ്പൊ തന്നെ കൃഷിമന്ത്രിയെ വിളിച്ചാലോ ചെന്ന് വിളിച്ചു പറ നട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന് ഓ പൊതുവാൾ എനിക്കെ ചോറ കൂൾ ഡൗൺ നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം കാര്യം ഞാൻ ഞാൻ ഏറ്റു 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 അവൻ്റെ ഒരു യശ്വന്ത് സഹായി